കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ പാലക്കാട് ജില്ലയിൽ ഇരുപത് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി. തോൽപ്പിച്ചാൽ നിലവാരം വർദ്ധിക്കുമോ? ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ അവകാശമെന്ന മുദ്രാവാക്യമുയർത്തി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാബായി ജാഥ ക്യാപ്റ്റനായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ജാഥയാണ് ജില്ലയിലെ ഇരുപത് കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയത്. സി ഇ സ്കോറിംഗ് ശാസ്ത്രീയമാക്കുക, പഠനം മെച്ചമാക്കാൻ മൂല്യനിർണ്ണയത്തെ ഉപയോഗപ്പെടുത്തുക, ഓരോ കുട്ടിയെയും കഴിവിന്റെ പരമാവധിയിൽ എത്തിക്കുക, ക്ലാസ് സ്കൂൾ മോണിറ്ററിംഗ് ഫലപ്രദമാക്കുക, വിദ്യാഭ്യാസ സംവിധാനം പുനഃസംഘടിപ്പിക്കുക, പ്രാദേശിക സർക്കാരുകളുടെ പങ്കാളിത്തം ഉറപ്പാക്കുക, കുട്ടികൾക്ക് അവകാശപ്പെട്ട പഠനദിനങ്ങൾ ഉറപ്പുവരുത്തുക എന്നീ സന്ദേശങ്ങളുമായാണ് ജാഥ പ്രചരണം നടത്തുന്നത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന സംവാദത്തിൽ ജനപ്രതിനിധികളും മറ്റ് സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. ഡിസംബർ പത്തിന് തിരുവനന്തപുരത്താണ് ജാഥ സമാപിക്കുക. കുനിശ്ശേരിയിൽ നടന്ന ജില്ലാ സമാപന പരിപാടി പരിഷത്ത് ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഭാവന മറ്റു പല മേഖലയിലുള്ളതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലും ഉണ്ട് എന്ന് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് മാതൃഭൂമി മുഖപ്രസംഗം എഴുതേണ്ടി വന്നു. കാരണം, മാറി മാറി വന്നിരിക്കുന്ന ഗവൺമെന്റുകൾ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘത്തിന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ വേണ്ടി സംഭാവന ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാതൃഭൂമിക്ക് എഴുതേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അത്ര സജീവമായിട്ട് പരിഷത്ത് ഇടപെടാത്തതിന്റെ ഒരു ദൂഷ്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് ഇപ്പോഴാണ്. അപ്പോൾ ഈ ഒരു ചർച്ചയിലേക്ക് നയിക്കാനിടയായ സാഹചര്യം നമുക്കറിയാം. കേരളത്തിലെ എസ് എൽ സി റിസൾട്ട് എന്ന് പറയുന്നത്, കേരളത്തിലെ ആദ്യത്തെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്ന എസ് എൽ സി ആയിരുന്നു. പിന്നീട് അത് ഹയർ സെക്കൻഡറി ആയിട്ട് മാറി. അപ്പോൾ എസ് എൽ സി പരീക്ഷയെ ഏറെ ഗൗരവത്തോടുകൂടി കാണുന്ന ഒരു സമൂഹമാണ് കേരളത്തിലെ പൊതുസമൂഹം. എസ് എൽ സി പേപ്പർ വാല്യുവേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഡി ജി എന്ന് അദ്ദേഹം അറിയാതെയോ അറിഞ്ഞോ ഒരു പ്രസ്താവന ഇറക്കി. അറിയാതെ എന്ന് പറഞ്ഞാൽ പോലും അത് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇപ്പോ കരുതുന്നത്. പരീക്ഷ കുട്ടികൾക്ക് അങ്ങനെ മാർക്കൊന്നും ഇട്ട് കൊടുക്കരുത്, വേണ്ടാത്ത രൂപത്തിൽ മാർക്കിടുന്നു എന്ന രൂപത്തിൽ ഒരു പ്രസ്താവന വന്നു. കേരളത്തിൽ അങ്ങനെ ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അത് കേരളത്തിൽ വലിയ സംവാദത്തിലേക്ക് ഒരിക്കലും പോകാറില്ല, വിവാദത്തിലേക്കാണ് പോവുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ പ്രതിനിധി സാജോ ജോൺ സംവാദത്തിൽ പങ്കെടുത്തു. യൂണിറ്റ് സെക്രട്ടറി എ ശിവരാജൻ സ്വാഗതം ആശംസിച്ചു. U T V news, Palakkad.